ജപമാല ഒരു രാജാവിന്റെ ക്രമരഹിതമായ ജീവിതത്തെ പരിഷ്കരിക്കുന്നു. Saint Louis Grignion de Montfort. അരഗോണിലെയും കാസ്റ്റിലിലെയും രാജാവായിരുന്ന അൽഫോൺസോ എട്ടാമൻ ക്രമരഹിതമായ ജീവിതം നയിച്ചുവരികയായിരുന്നു. ദൈവം പലവിധത്തിൽ ശിക്ഷിക്കുകയും ചെയ്തു. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഇൽ അൽമോഹാദുകൾക്കെതിരെ അലാർക്കോസിൽ വെച്ച് അദ്ദേഹവും സൈന്യവും നേരിട്ട വലിയ തോൽവിയാണ് പ്രത്യേകിച്ച് കനത്ത തിരിച്ചടി. അതിനുശേഷം അദ്ദേഹത്തിന്റെ സഖ്യകക്ഷികളിൽ ഒരാളുടെ പട്ടണത്തിൽ അഭയം തേടേണ്ടി വന്നു. അരഗോണിലെയും കാസ്റ്റിലിലെയും രാജാവ് അൽഫോൻസോ എട്ടാമൻ ക്രിസ്മസ് ദിനത്തിൽ വിശുദ്ധ ഡൊമിനിക്ക് ഈ പട്ടണത്തിലുണ്ടായിരുന്നു. അദ്ദേഹം പതിവുപോലെ ജപമാല ചൊല്ലുകയും ഈ ഭക്തിയിലൂടെ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. മറ്റു കാര്യങ്ങൾക്കൊപ്പം ജപമാല ഭക്തിയോടെ ചൊല്ലുന്നവർ ശത്രുക്കളെ ജയിക്കുകയും നഷ്ടപ്പെട്ടതെല്ലാം തിരികെ നേടുകയും ചെയ്യുമെന്ന് അദ്ദേഹം പരാമർശിച്ചു. രാജാവ് ശ്രദ്ധയോടെ കേട്ടു. ജപമാലയെക്കുറിച്ച് താൻ പറഞ്ഞത് യഥാർത്ഥത്തിൽ സത്യമാണോ എന്ന് ചോദിക്കാൻ വിശുദ്ധ ഡൊമിനിക്കിനെ അളച്ചു. ഇതിലും സത്യമായി മറ്റൊന്നുമില്ലെന്നും ഈ ഭക്തി പരിശീലിച്ച് കോൺഫ്രട്ടേണിറ്റിയിൽ ചേർന്നാൽ മാത്രമേ അദ്ദേഹം സ്വയം കാണൂ എന്നും വിശുദ്ധൻ അദ്ദേഹത്തിന് ഉറപ്പുനൽകി. രാജാവ് എല്ലാ ദിവസവും ജപമാല ചൊല്ലാൻ തീരുമാനിച്ചു. ഒരു വർഷം അങ്ങനെ ചെയ്തു. അടുത്ത ക്രിസ്മസിന് ജപമാലയുടെ അവസാനം പരിശുദ്ധ അമ്മ അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, അൽഫോൻസോ, എല്ലാ ദിവസവും ഭക്തിപൂർവം ജപമാല ചൊല്ലി ഒരു വർഷമായി നീ എന്നെ സേവിച്ചു, അതിനാൽ ഞാൻ നിനക്ക് പ്രതിഫലം നൽകാൻ വന്നിരിക്കുന്നു. എന്റെ മകനിൽ നിന്ന് നിന്റെ പാപങ്ങളുടെ മോചനം ഞാൻ നേടിയിരിക്കുന്നു. ഇതാ ഒരു ജപമാല, ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു, അത് ധരിക്കൂ, നിന്റെ ശത്രുക്കളിൽ ആർക്കും നിന്നെ ഉപദ്രവിക്കാൻ കഴിയില്ലെന്ന് ഞാൻ നിന്നോട് വാഗ്ദാനം ചെയ്യുന്നു. പരിശുദ്ധ അമ്മ അപ്രത്യക്ഷയായി. രാജാവ് അതിയായി സന്തോഷിക്കുകയും വളരെയധികം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം ഉടൻ തന്നെ രാജ്ഞിയെ അന്വേഷിച്ച് പരിശുദ്ധ അമ്മയുടെ സമ്മാനത്തെക്കുറിച്ചും അതോടൊപ്പമുള്ള വാഗ്ദാനത്തെക്കുറിച്ചും എല്ലാം പറഞ്ഞു. ഈ ജപമാല കൊണ്ട് അവൻ അവളുടെ കണ്ണുകളിൽ സ്പർശിച്ചു, കാരണം അവൾക്ക് കാഴ്ച നഷ്ടപ്പെട്ടു, അവൾ സുഖം പ്രാപിച്ചു. അൽഫോൻസോ എട്ടാമനും സഖ്യകക്ഷികളും ലാസ നവാസ് ഡി ടോലോസയിൽ പതിനായിരം നൈറ്റുമാരെയും അറുപതിനായിരം കാലാൾപ്പടയെയും നയിച്ച് ഇരട്ടി വലിപ്പമുള്ള സൈന്യത്തെ നേരിട്ടു. ദശാംശം ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഇൽ രാജാവ് തന്റെ സൈന്യത്തെ അണിനിരത്തി ക്രിസ്ത്യൻ രാജകുമാരന്മാരുടെയും വിദേശ കുരിശുയുദ്ധക്കാരുടെയും സഖ്യത്തെ നയിച്ചു. നാഴികക്കല്ലായ ലാസ നവാസ് ഡി ടോലോസ യുദ്ധത്തിൽ ഒരിക്കൽ ശത്രുക്കളെ ധീരമായി ആക്രമിച്ചു. യുദ്ധം പതുക്കെ തനിക്കെതിരെ നീങ്ങിയപ്പോൾ അൽഫോൻസോ കലട്രാവയിലെയും സാന്റിയാഗോയിലെയും നൈറ്റ്സിനെ അണിനിരത്തി രോഷാകുലനായി. കുന്തം താഴ്ത്തി അവർ ലേഡിയുടെ ബാനർ വഹിക്കുന്ന ഒരു കാനണിന്റെ അകമ്പടിയോടെ മുസ്ലിങ്ങളിലേക്ക് പറക്കുന്ന രാജാവിന്റെ കാഴ്ച മുഴുവൻ മുന്നണിയെയും മുന്നോട്ട് നയിക്കാൻ പ്രേരിപ്പിച്ചു. മുസ്ലിം പ്രതിരോധം തകർന്നു, യുദ്ധം ഒരു പരാജയമായി മാറി. ഈ വിജയം ഐബീരിയൻ ഉപദ്വീപിൽ കത്തോലിക്ക മേധാവിത്വത്തിന്റെ ഒരു വേലിയേറ്റത്തിന്റെ വരവിനെ അടയാളപ്പെടുത്തി. കാസ്റ്റിലെ രാജാവ് അൽഫോൻസോ എട്ടാമൻ യുദ്ധത്തിൽ വളരെയധികം വിജയിച്ചു. എല്ലാ വശങ്ങളിൽ നിന്നും പട്ടാളക്കാർ അദ്ദേഹത്തിന്റെ കൊടിക്കീഴിൽ പോരാടാനെത്തി, കാരണം അദ്ദേഹം യുദ്ധത്തിലേർപ്പെടുമ്പോഴെല്ലാം വിജയം അദ്ദേഹത്തിന്റേതാണെന്ന് തോന്നി.
ഇത് അതിശയിക്കാനില്ല, കാരണം അദ്ദേഹം ഒരിക്കലും മുട്ടുകുത്തി ജപമാല ചൊല്ലാതെ യുദ്ധത്തിലേർപ്പെട്ടില്ല. തന്റെ കൊട്ടാരം മുഴുവൻ ജപമാലയുടെ കോൺഫ്രറ്റേണിറ്റിയിൽ ചേരുന്നുവെന്ന് രാജാവ് ഉറപ്പുവരുത്തി. തന്റെ എല്ലാ ഉദ്യോഗസ്ഥരും സേവകരും അതിൽ അർപ്പണബോധമുള്ളവരാണെന്ന് അദ്ദേഹം ഉറപ്പുവരുത്തി. രാജ്ഞിയും കോൺഫ്രറ്റേണിറ്റിയിൽ ചേർന്നു. അവർ രണ്ടുപേരും പരിശുദ്ധ കന്യകയുടെ സേവനത്തിൽ സ്ഥിരോത്സാഹം കാണിക്കുകയും വളരെ വിശുദ്ധ ജീവിതം നയിക്കുകയും ചെയ്തു. അൽഫോൻസോ എട്ടാമൻ.